Hi all, welcome back. ഇന്ന് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ മാങ്ങക്കാലം ചക്കക്കാലം ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതോടുകൂടി ഈച്ചക്കാലം തുടങ്ങി. അപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് ഈ സമയത്ത് എന്തായാലും എല്ലാവരുടെയും വീട്ടിലും ഈച്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചക്കയും മാങ്ങയൊക്കെ അടുത്തുള്ള വീട്ടിലൊക്കെ എന്തായാലും ഈച്ചേന്റെ ശല്യമൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഈച്ചയെ വീട്ടിൽ നിന്ന് ഓടിക്കാനുള്ള സൂത്രമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒട്ടും തന്നെ ഹാംഫുൾ അല്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള സ്പ്രേ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കണേ, എന്നാലേ നിങ്ങൾക്ക് ഇതിനുള്ള മാർഗ്ഗങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് വേറെ ചെറിയൊരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ. അപ്പം ഈച്ച നമ്മുടെ ഫുഡിൽ ഇരുന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഈ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ചക്ക, ഇന്നലെ ചക്കയെല്ലാം വൃത്തിയാക്കി അതിന്റെ കുരുവെല്ലാം എടുത്തിട്ട് ഇങ്ങനെ അതിന്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതിന്റെ മേലെയാണ് ഈച്ച വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ഈച്ചനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണ് ഈ ഈച്ച എന്താണ് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ട് ക്യാമറ നല്ലോണം ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് നോക്കിയതാണ്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് തന്നെ ശരിക്കും കണ്ടാൽ മനസ്സിലാവും ഈച്ച എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത് ഈച്ച പറന്നു പോയതിന് ശേഷം അതിന്റെ കാഷ്ടമാണ് ആ ചക്കക്കുരുവിന്റെ മുകളിൽ കിടക്കുന്നത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി ഇത് കണ്ടിട്ട്. അപ്പം എത്രയോ ഈച്ച ഇതുപോലെ വന്നിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൂരത്തുനിന്ന് നോക്കിയാൽ ഇത് മനസ്സിലാവുകയേ ചെയ്യില്ല കേട്ടോ. ഇതുപോലെ ഇതിങ്ങനെ ഞാൻ ഫോക്കസ് ചെയ്ത് നോക്കിയോണ്ട് മാത്രമാണ് ഇങ്ങനെ മനസ്സിലായത്. ദൂരത്തുനിന്ന് നോക്കിയാൽ ഒരിക്കലും മനസ്സിലായില്ല. ചെറിയൊരു പുള്ളി പോലെ ചെറിയൊരു കുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെല്ലാ ഫുഡും ഇങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരണമെന്ന് തോന്നി. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്പ്രേ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്പ്രേ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പാണ് നമുക്ക് വേണ്ടത്. കല്ലുപ്പ് തന്നെ വേണം, അത് മസ്റ്റാണ് കേട്ടോ. പൊടിയുപ്പ് എടുക്കരുത്, കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഞാൻ മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് 3 ടേബിൾ സ്പൂണ് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഉപ്പ് മൊത്തം വെള്ളത്തിലൊന്ന് ലയിപ്പിച്ചെടുക്കണം. അപ്പോൾ ഉപ്പായതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉപ്പിനെ കൊണ്ട് ഈച്ചയൊക്കെ പോയിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് 100% വർക്കിംഗ് ആണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിക്കോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ടേബിളിന്റെ മുകളിലാണ് മിക്കവാറും ഈച്ചകൾ വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോൾ ആ വേസ്റ്റെല്ലാം ഉണ്ടാകുമ്പോൾ ആ സ്ഥലത്തായിരിക്കും കൂടുതലും വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ഈച്ചകൾ മൊത്തം പറന്നു പോകും. പിന്നെ ഈച്ച ആ ഏരിയയിലേ വരില്ല, അത് 100% ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ടേബിളിന്റെ മുകളിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ എവിടെയെന്ന് വെച്ചാൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ തറയിലും ഈച്ച വന്ന് നിൽക്കുമല്ലോ, അവിടെയും വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പക്ഷേ തറയിൽ സ്പ്രേ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഉപ്പായതുകൊണ്ട് അവിടെ ഇങ്ങനെ ഒരു ഒട്ടൽ പോലെ ഉണ്ടാവും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക, കാരണം അത് ഉണങ്ങി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പം കുട്ടികളോ അല്ലെങ്കിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ നടക്കുമ്പോൾ ഒന്ന് സ്ലിപ്പായി പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ നിങ്ങൾ തറയിലാക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. പക്ഷേ ടേബിള് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം സ്പ്രേ ചെയ്താൽ ഇത് സൂപ്പറാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതും നാച്ചുറലായിട്ടുള്ള സ്പ്രേ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഗ്രാമ്പു ആണ്. അപ്പോൾ ഇതാ ഗ്രാമ്പു ഒരു 10-12 എണ്ണം ഗ്രാമ്പു എടുത്തിട്ട് ഉരലിട്ടിട്ട് ഇതുപോലെ നല്ലോണം ചതച്ച് പൊടിച്ചെടുക്കണം. മിക്സിയിലിടരുത്, മിക്സിയിലിട്ടാൽ ശരിക്കും പൊടിഞ്ഞ് കിട്ടൂല. കുറേ ഉണ്ടെങ്കിൽ മാത്രമല്ലേ മിക്സിയിൽ പൊടിഞ്ഞ് കിട്ടൂ. കുറച്ചാകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കല്ലിലൊന്ന് ഇടിച്ചിട്ട് നല്ലോണം ഇതുപോലെ പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസ്സിൽ നേരത്തെ പോലെ തന്നെ 3/4 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ പൊടിച്ച് വെച്ചത് ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. അപ്പോൾ ഇത് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കാരണം സ്പ്രേ ബോട്ടിലാണ് ഒഴിക്കുന്നതെങ്കിൽ അരിച്ചിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ ആ പൊടിയെല്ലാം അതിനകത്ത് കുടുങ്ങിയിട്ട് സ്പ്രേ ശരിക്കും നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റില്ല. അല്ലാതെ ഇങ്ങനെ കുടഞ്ഞിട്ട് ചെയ്യുന്നതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ല സ്മെല്ലായിരിക്കും ഇതിങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സ്പ്രേ ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് സ്പ്രേ നാച്ചുറൽ ആയതുകൊണ്ട് നമുക്ക് പേടിക്കാതെ ധൈര്യമായിട്ട് സ്പ്രേ ചെയ്യാം. കാരണം കുട്ടികളൊക്കെ തൊടുന്ന സ്ഥലം അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമായാലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഇത് സ്പ്രേ ചെയ്യാം. ഇത് നമ്മൾ ഫുഡിലെല്ലാം ഉപയോഗിക്കുന്ന കാര്യമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതും നമുക്ക് ഈച്ചയെ തുരത്താൻ അടിപൊളി സാധനമാണ്. പിന്നെ കുറേ ഈച്ചയിലുള്ള സ്ഥലത്താണെങ്കിൽ നമ്മളൊരു ഗ്ലാസ്സിലോ ബോട്ടിലോ ഈ വെള്ളം ആക്കിയിട്ട് ആ സൈഡിലൊന്ന് വെച്ച് കൊടുത്താലും ഇതിൻ്റെ മണം ഈച്ചക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ആ ഏരിയയിൽ ആ സ്ഥലത്ത് നമ്മൾ ഇത് വെക്കുന്ന സ്ഥലത്ത് ഈച്ച ശല്യം കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഒരു സ്പ്രേ കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇത് നാച്ചുറൽ അല്ല, എന്നാലും ഇതും ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു സ്പ്രേ ആണ്. ഈ സ്പ്രേ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. അപ്പോൾ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീര് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിനാഗിരി കൂടി വേണം. നമ്മുടെ സുർക്ക ഉണ്ടല്ലോ, അത് 3 ടേബിൾ സ്പൂണ് ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതില്ലെങ്കിൽ കുറച്ച് നമ്മൾ അലക്കുന്ന സോപ്പ് പൊടി ഉണ്ടല്ലോ, അത് ഒഴിച്ചാലും മതി, കുറച്ച് മതി കേട്ടോ, ഇതിൻ്റെ കൂടെ കുറച്ച് മതി. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ആക്കണം. ഇനി ഇതിൽ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി മൊത്തം പോയി പോകും. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത് നല്ലോണം മിക്സാക്കി വെക്കാം. എന്നിട്ട് നമുക്കിത് ഈച്ചയുള്ള സ്ഥലത്തെല്ലാം നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നേരത്തെ രണ്ടെണ്ണം പോലെയല്ല, ഇത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. കാരണം നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ലല്ലോ. അപ്പം ഇത് അടിച്ചാൽ അപ്പോൾ തന്നെ ഈച്ച ചാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം സ്പ്രേ ചെയ്ത് നോക്കിയിട്ട് ഈച്ചയെല്ലാം ചത്തു പോകുന്നുണ്ട്. അപ്പം ഇതും നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഈ 3 സ്പ്രേയും നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് എന്തായാലും നോക്കണം, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത് ഈ മഴക്കാലത്ത് എപ്പോഴും വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കി സൂക്ഷിച്ചു വെക്കണം. പിന്നെ ഭക്ഷണ സാധനങ്ങളൊന്നും പുറത്ത് വലിച്ചെറിയാതെ ശ്രദ്ധിക്കണം. കാരണം മഴക്കാലമായതുകൊണ്ട് ചിലപ്പോൾ പുറത്തിറങ്ങാൻ മടി വിചാരിച്ചിട്ട് പുറത്ത് വലിച്ചാടുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ നന്നായിട്ട് തന്നെ ഡിസ്പോസ് ചെയ്യുക. അതല്ലെങ്കിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് മഴ കഴിഞ്ഞാൽ യൂസ് ചെയ്യാമല്ലോ. ആ രീതിയിൽ ഫുഡെല്ലാം ഡിസ്പോസ് ചെയ്യുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള പാത്രമെല്ലാം സിങ്കിൽ കൊണ്ടുപോയി ഇടുന്നൊരു സ്വഭാവമുണ്ട്. അത് പണ്ട് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്വഭാവം നമ്മൾ മാറ്റിയേ പറ്റൂ. കാരണം അങ്ങനെ നമ്മൾ സിങ്കിൽ പാത്രങ്ങൾ കൂട്ടിയിടുമ്പോൾ ഈച്ചശല്യം എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും കഴിച്ചു കഴിഞ്ഞാലും പാത്രങ്ങളെല്ലാം അപ്പം അപ്പം തന്നെ കഴുകി കഴുകി ക്ലീനാക്കിയിട്ട് വെക്കുക. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പും ടേബിളും ഒക്കെ ഞാനീ പറഞ്ഞ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നല്ലോണം സ്പ്രേ ചെയ്ത് ക്ലീനാക്കിയിട്ട് നീറ്റാക്കി വെച്ചാൽ നമുക്ക് ഈച്ചശല്യം ഉണ്ടാവില്ല. ഒരു പരിധി വരെ നമുക്ക് ഈച്ചശല്യം കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.